എലവഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്തയും വിപണന മേളയും പ്രവർത്തനം തുടങ്ങി. എലവഞ്ചേരി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ വിതരണം ചെയ്യുന്ന ഇരുപത്തിരണ്ട് ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ് ഓണച്ചന്തയിൽ കൂടെ നമുക്ക് വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവിടെ അറിയാം, ബാങ്കിന്റെ ജീവനക്കാർ ഏകദേശം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ പോയി കാവലിരിക്കാൻ പറയില്ലേ, അതുപോലെ കാവലിരുന്നുകൊണ്ടാണ് ഇത്രയും സാധനം നമുക്ക് ഇന്ന് തന്നെ പാക്ക് ചെയ്ത് വിതരണം ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വലിയ പ്രവർത്തനം ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് നടത്തിക്കൊണ്ട് മാത്രമാണ്. പണിക്ക് വിളിക്കുമ്പോൾ ജ്യോതി അവിടെ ഞങ്ങൾ മറ്റേ കഞ്ചിക്കോടാണ്, അവിടുന്ന് അരി കിട്ടിയിട്ടില്ല. മ- അങ്ങനെ ഒരു വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ നമുക്ക് ഈ ആ- ആവശ്യങ്ങളെല്ലാം ഇത് അടങ്ങിയിട്ടുള്ള മുഴുവൻ സാ- ഭക്ഷ്യധാന്യങ്ങളും കിട്ടണം. അല്ലാതെ പകുതി കിട്ടി പകുതി കിട്ടിയില്ല പറഞ്ഞാൽ ഇവിടെ പാക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. എന്തായാലും ഇപ്പോൾ ഇവിടെ ഏഹ്, ഒരു കേന്ദ്ര സഹമന്ത്രി കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചത് ഈ മറ്റേ ചില പ്രധാനമന്ത്രിയുടെ അരി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അരി എന്നുള്ള രീതിക്കാണ് ഈ പ്രചരണം ഇറക്കി വിട്ടത്. അപ്പൊ ഒരു ഒരു സർക്കാർ കൊടുക്കുന്ന അരി ഇന്ന ആളുടെ അരി പറഞ്ഞിട്ടല്ലല്ലോ കൊടുക്കേണ്ടത്. നമുക്ക് ആനുകൂല്യം കൊടുക്കണം. ആനുകൂല്യം കൊടുക്കുമ്പോൾ അത് മറ്റേ മോദി സർക്കാരിന്റെ അരി അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ അരി എന്നുള്ള രീതിക്ക് വരെ ഒരു പ്രചരണം ആ, വരുന്ന സ്ഥിതി എന്നുള്ള നിലയ്ക്ക് അതിലൊക്കെ തന്നെ മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പൊ അറിയാം, പൊതുമാർക്കറ്റിൽ ഇടപെടുക എന്നുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ വലിയ ആശയത്തിന്റെ ഭാഗമായിട്ടാണ്. നമുക്ക് ഒട്ടനവധി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ നെല്ലിന്റെ വില കൊടുക്കാനും മറ്റു കാര്യത്തിൽ തന്നെ മറ്റേ കേരള സർക്കാരിന് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. Bank secretary V Souman, A Rajan, K Krishnankutty, panchayat member K Kuttikrishnan, P N Viswanathan, bank director Shabumon എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.